ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കരാർ നടപടികൾ പൂർത്തിയായതോടെ ശാസ്താ ക്ഷേത്രക്കടവിലെ അമ്പലക്കടവ് സമാന്തര പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ വ്യക്തമാക്കി. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിന് ശേഷം സമാന്തര പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സന്ദർശനം നടത്തവെയാണ് എംഎൽഎ ഇക്കാര്യം അറിയിച്ചത്.
മെയിൻ റോഡിൽ നിന്ന് കുളത്തൂപ്പുഴ ക്ഷേത്രത്തിന്റെ അതിലേക്ക് വരുന്ന പാലം വലിയ പഴക്കമുള്ള പാലമാണ്. രണ്ട് വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ കഴിയാത്ത പാലമാണത്. അപ്പോൾ അവിടെ ഒരു വലിയ പാലം വേണം എന്നുള്ളതും ദീർഘനാളായി ജനങ്ങളുടെ ഒരാഗ്രഹമാണ്. അത് നമുക്ക് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. 9 കോടി 27 ലക്ഷത്തിൽ പരം രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചത്. അത് കുറേ തവണ നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന വർക്ക് പലതവണ ടെൻഡർ ചെയ്തിട്ടും ആളുകൾ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് നമ്മളിപ്പോൾ അതൊരു കരാറുകാരൻ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന് ഗവൺമെൻറ് ക്യാബിനറ്റ് അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിന്റെ വർക്ക് ഓർഡർ കോൺട്രാക്ടർക്ക് നൽകുകയും അദ്ദേഹം എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് ഇന്ന് പഞ്ചായത്തിൽ ചേർന്നിരുന്നു.
ഒന്നാം പിണറായി സർക്കാർ 2016-ലെ ബജറ്റിലാണ് കുളത്തൂപ്പുഴ അമ്പലക്കടവിൽ സമാന്തര പാലം നിർമ്മിക്കുന്നതിന് 10 കോടി രൂപ അനുവദിച്ചതായുള്ള പ്രഖ്യാപനം വന്നത്. പാലം നിർമ്മാണത്തിന് ധനസഹായം ചെയ്യുന്ന കിഫ്ബിക്ക് പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കി നൽകിയെങ്കിലും നിലവിലെ പാലത്തിന്റെയും ജലനിരപ്പിന്റെയും അളവുകൾ നിർണയിച്ചതിൽ അപാകത കണ്ടെത്തി. ഇതോടെ നിർമ്മാണ അനുമതിയായില്ല. തുടർന്ന് ടികെഎം എഞ്ചിനീയറിംഗ് കോളേജിന്റെ സഹായത്തോടെ പുതിയ രൂപരേഖ തയ്യാറാക്കി നിർമ്മാണ തുക ഉയർത്തി സർക്കാർ അനുമതി നേടിയാണ് ഇപ്പോൾ കരാർ നടപടികൾ പൂർത്തിയാക്കിയത്. നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം നടത്തിയ ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ പാലങ്ങളുടെ നിർമ്മാണ ചുമതലയുള്ള പൊതുമരാമത്ത് assistant executive engineer Nisha PR., assistant engineer Arun എന്നിവർക്കൊപ്പം നിർമ്മാണത്തിനായി ഫണ്ട് നൽകുന്ന കേരള റോഡ്സ് ഫണ്ട് ബോർഡ് ഉദ്യോഗസ്ഥരും ജലവിഭവ വകുപ്പ്, വൈദ്യുതി വകുപ്പ്, ദേവസ്വം ബോർഡ്, പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥരും എംഎൽഎക്കൊപ്പം എത്തിയിരുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെത്തിച്ചേരും വിധം പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിനും പാലത്തിന്റെ നിർമ്മാണത്തിനായി ദേവസ്വം ബോർഡ് വിട്ടു നൽകുന്ന സ്ഥലത്തെ പാഴ്മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനും തീരുമാനമായി. നിർമ്മാണ സമയത്ത് നീരൊഴുക്ക് തടസ്സപ്പെട്ട് പുഴയിലെ മീനുകളുടെ സംരക്ഷണത്തിനായി പ്രത്യേകം പദ്ധതി തയ്യാറാക്കുമെന്നും എംഎൽഎ അറിയിച്ചു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, റീന ഷാജഹാൻ, വാർഡംഗം പി ജയകൃഷ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി സി കെ സന്തോഷ് കുമാർ, അജിമോൻ, എം സൈഫുദ്ദീൻ എന്നിവരും എംഎൽഎക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.